ഇന്ന് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല. കാരണം എനിക്ക് സ്പീക്കർ അനുവദിച്ചിരിക്കുന്ന പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് എന്നെ പുറത്താക്കിയതായിട്ട് പാർലമെൻ്ററി പാർട്ടി ലീഡർ സഖാവ് ടി പി കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സ്പീക്കർ എനിക്ക് സീറ്റ് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. ആ മാറ്റി തന്ന സീറ്റ് പ്രതിപക്ഷത്തെ കൂടെയാണ്. ഞാനൊരിക്കലും പ്രതിപക്ഷത്തിൻ്റെ കൂടെ ഇരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ആ സീറ്റ് എനിക്ക്, ഞാൻ സ്വതന്ത്രനാണ്, അതുകൊണ്ട് എനിക്ക് സ്വതന്ത്ര ബ്ലോക്ക് അനുവദിച്ച് മറ്റൊരു സീറ്റ് അനുവദിക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിരുന്നു. ആ കത്തിൻ്റെ മറുപടി കിട്ടിയതിന് ശേഷമേ തീരുമാനിക്കുകയുള്ളൂ.
നമസ്കാരം. മഞ്ചേരിയിൽ ശക്തിപ്രകടനം നടത്തി പിണറായി വിജയനെ ഞെട്ടിച്ച, അല്ലെ സി പി എമ്മിനെ ഞെട്ടിച്ച പി വി അൻവർ ഇന്ന് നിയമസഭയിൽ ഹാജരായില്ല. അതിന് കാരണം അദ്ദേഹത്തെ പ്രതിപക്ഷത്തോടൊപ്പം എത്തിച്ചു എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം ആവശ്യം പറഞ്ഞിരിക്കുന്നത്, എനിക്ക് പ്രത്യേക സ്വതന്ത്ര സീറ്റ് തരണം, അല്ലാതെ പ്രതിപക്ഷത്തിൻ്റെ കൂടെ വേണ്ട, ഞാൻ ഇടഞ്ഞ കൊമ്പനാണ്, ആ ഇടഞ്ഞ കൊമ്പന് ഇടഞ്ഞ കൊമ്പൻ്റേതായ സ്ഥാനം തരണം, എന്നോട് കളി വേണ്ട മോനെ എന്ന് തന്നെയാണ് സ്പീക്കറോട് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മറ്റ് പറഞ്ഞ മറ്റു കാര്യങ്ങൾ പ്രധാനപ്പെട്ട എന്താ, A D G P Ajith കുമാറിനെ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ കർമ്മസമാധാന നിലയിൽ നിന്ന് ആ സ്ഥാ സ്ഥാനത്ത് നിന്നും മാറ്റി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ നീ അദ്ദേഹത്തിനെ ശിക്ഷാ നടപടിയുടെ പേരിൽ മാറ്റി എന്ന് ധ്വനി വന്നിട്ടില്ല. ഇതൊരു കസേരക്കളിയാണ്. ഈ കസേരയിൽ നിന്ന് അങ്ങോട്ട്, ഈ കസേരയിൽ നിന്ന് ഇങ്ങോട്ട് കളിപ്പിക്കുന്നു എന്നല്ലാതെ പിണറായി വിജയൻ കളിപ്പിക്കുകയാണ്, അല്ലാതെ പറ്റിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞ ചേലക്കരയിലും അതേപോലെ പാലക്കാടും ബി ജെ പിയും സി പി എമ്മും തമ്മിൽ കൂട്ടുമുന്നണി വന്നിരിക്കുന്നു. ഇവിടെ രണ്ട് സ്ഥലത്തും ബി ജെ പിയെ പാലക്കാട് സഹായിക്കും, ഇവിടെ അതേ തിരിച്ചിട്ട് ചേലക്കരയിൽ സി പി എമ്മിനെ ബി ജെ പിയും സഹായിക്കും. തൃശ്ശൂരിൽ നടന്ന കൂട്ടുകച്ചവടം തീർച്ചയായും രണ്ട് സ്ഥലത്തേക്കും വ്യാപിപ്പിക്കുമെന്നാണ് ഇന്ന് പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും പി വി അൻവർ രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് തന്നെയാണ്. സി പി എമ്മിനെ പൂർണ്ണമായി നശിപ്പിച്ചിട്ടേ അടങ്ങൂ എന്നുള്ള കൃത്യമായുള്ള വാശി തന്നെയാണ് അദ്ദേഹം ഇടഞ്ഞ കൊമ്പനായി മുന്നോട്ട് പോകുന്നത്. നമുക്ക് അദ്ദേഹം ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിന്റെ പൂർണ്ണ ഭാഗങ്ങൾ കാണാം. ചെറിയൊരു ഭാഗമാണ് മുന്നിൽ കൊടുത്തിട്ടുള്ളത്.
ഇന്ന് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല. കാരണം എനിക്ക് സ്പീക്കർ അനുവദിച്ചിരിക്കുന്ന പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് എന്നെ പുറത്താക്കിയതായിട്ട് പാർലമെൻ്ററി പാർട്ടി ലീഡർ സഖാവ് ടി പി കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സ്പീക്കർ എനിക്ക് സീറ്റ് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. ആ മാറ്റി തന്ന സീറ്റ് പ്രതിപക്ഷത്തെ കൂടെയാണ്. ഞാനൊരിക്കലും പ്രതിപക്ഷത്തിൻ്റെ കൂടെ ഇരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ആ സീറ്റ് എനിക്ക്, ഞാൻ സ്വതന്ത്രനാണ്, അതുകൊണ്ട് എനിക്ക് സ്വതന്ത്ര ബ്ലോക്ക് അനുവദിച്ച് മറ്റൊരു സീറ്റ് അനുവദിക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിരുന്നു. ആ കത്തിൻ്റെ മറുപടി കിട്ടിയതിന് ശേഷമേ തീരുമാനിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് ആ സീറ്റ് ഇരിക്കേണ്ടത് കൊണ്ട് ഇന്ന് സഭയിൽ കയറുന്നില്ല. ഇതാണ് സ്ഥിതി.
അത് സാരമില്ല, കുഴപ്പമില്ല. വർഗമിത്രങ്ങൾ ആരാന്നും കൂടെ അവർ പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാക്കാമായിരുന്നു. അത് കുഴപ്പമില്ല. അതെ, എന്നോ തള്ളിയില്ലേ, പുതിയ സംഭവമല്ലല്ലോ. അപ്പോൾ ഓക്കെ, എത്രയല്ലോ.
അപ്പൊ അതിലൊരു തീരുമാനം വന്നതിന് ശേഷം മാത്രമേ പങ്കെടുക്കുവോ അതോ നാളെ പങ്കെടുക്കുവോ?
അല്ല, ഇന്നത്തെ ഒരു ദിവസം വെയിറ്റ് ചെയ്യും. നാളെ സീറ്റ് തന്നില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സഭയിൽ എന്തായാലും ഞാൻ കയറും.
ഈ സ്പീക്കർ ഇത് ഇനി പറ്റില്ല, പ്രതിപക്ഷത്തിന്റെ അടുത്താണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താങ്കൾക്കൊരു മറുപടി തന്നിരുന്നു. സീറ്റ് താങ്കൾ ആവശ്യപ്പെട്ട സീറ്റ് നൽകാൻ കഴിയില്ല എന്ന്.
തന്നു തന്നു തന്നു. അല്ലല്ല, നമ്മൾ അത് ആ ലെറ്ററാണ് ഇപ്പോൾ കൊടുത്തത്.
ആ
അപ്പോൾ അതിന് മറുപടി ഇപ്പം ഇന്ന് കിട്ടിയിട്ടില്ല.
ആ
ആ മറുപടിക്കാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇന്നൊരു ദിവസം കൂടി വെയിറ്റ് ചെയ്യും.
അപ്പൊ പ്രതിപക്ഷ നിരയിൽ
അതായത് പ്രതിപക്ഷ നിരയിൽ നിന്ന് എന്നെ മാറ്റി എന്നെ ഒരു സ്വതന്ത്ര ബ്ലോക്കായിട്ടൊരു സീറ്റ് അനുവദിക്കണം. പ്രതിപക്ഷ നിരയിലേക്കാണ് ഇപ്പം എന്നെ മാറ്റിയിട്ടുള്ളത്. അത് ഞാൻ തയ്യാറല്ല. എനിക്ക് പ്രതിപക്ഷമല്ലാത്ത സിംഗിൾ ബ്ലോക്കായിട്ട് പ്രൈവറ്റ് എന്താ പറയുക സ്വതന്ത്ര ബ്ലോക്കായിട്ട് അനുവദിക്കണം എന്നാണ് പറഞ്ഞുള്ളത്. അതിൻ്റെ മറുപടിക്ക് വെയിറ്റ് ചെയ്യണം. അതൊന്നുകൂടെ വെയിറ്റ് ചെയ്യും.
സഭയിൽ വലിയ ചർച്ചകളല്ലേ നടക്കുന്നത്, അപ്പൊ അവിടേക്ക് താങ്കളുടെ ഒരു സാന്നിധ്യം വേണ്ടേ?
അല്ല, സഭയിൽ അടിയല്ലേ നടക്കുന്നത്, ചർച്ചയല്ലല്ലോ, കയ്യാങ്കളി മാത്രമല്ലേ ഉള്ളൂ.
ഇന്നലത്തെ സി പി എമ്മിന്റെ നയവിശദീകരണ യോഗം ശ്രദ്ധിച്ചിരുന്നോ? ടി കെ ഹംസയും
ഇല്ല ഇല്ല, എനിക്ക് എൻ്റെ നയം തന്നെ വിശദീകരിച്ച് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം അത് ശ്രദ്ധിക്കാൻ കഴിയില്ലല്ലോ. ഞാൻ എൻ്റെ ഈ പറയുന്ന ഡി ഡി എം കെയുടെ നയവിശദീകരണവും അത് ജനങ്ങളിൽ എത്തിക്കാനുള്ള പണിയിലാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല.
കള്ളന്മാരെ പിടിക്കരുത് എന്ന നിലപാടാണ് അൻവറിനെന്ന് അത്
അതെ അതെ അതെ, അത് ജനങ്ങൾക്കറിയാലോ ഏതൊക്കെ കള്ളന്മാരാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഇരിക്കുന്നതെന്നും ആരാണ് കള്ളനെന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് മനസ്സിലായിട്ടില്ലെങ്കിൽ അതിന് ഒരു നിവൃത്തിയില്ല. കാലം അത് തെളിയിക്കും. ഈ ജനങ്ങളൊക്കെ പോളിംഗ് ബൂത്തിൽ പോവുമല്ലോ, അപ്പോൾ നമുക്ക് കാണാം, അന്നത് തെളിയും.
ഈ അജിത് അജിത് കുമാറിന്റെ സ്ഥലം മാറ്റത്തെ പോസിറ്റീവായാണോ പി വി അൻവർ കാണുന്നത്?
അത് എത്ര വട്ടം പറഞ്ഞു അജിത് കുമാർ കസാരക്കളി, നമ്മൾ ഓണത്തിനൊക്കെ കസാരക്കളി ഉണ്ടാവില്ലേ എന്നത് പറഞ്ഞ പോലെ ഈ സീറ്റ് നാളെ സീറ്റിലേക്ക് മാറ്റിയിട്ട് എന്ത് കാര്യം? അദ്ദേഹത്തെ എന്താ പറയുക, ഡിസ്മിസ് ചെയ്യത്തക്ക രീതിയിലുള്ള കുറ്റങ്ങൾ ഏകദേശം ഡി ജി പിയുടെ റിപ്പോർട്ടിൽ തന്നെ ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു പ്രൊസീജിയർ എന്ന നിലക്ക് ഡിസ്മിസ് ചെയ്യണ്ടേ, സോറി സസ്പെൻഡ് ചെയ്യണ്ടേ? സസ്പെൻഡ് ചെയ്യണമെന്നാണ് ഡി ജി പി എഴുതി കൊടുത്തത്. അതുകൊണ്ടാണല്ലോ മുപ്പതാമത്തെ ദിവസം ഈ മറുപടി കൊടുത്തിട്ടും രണ്ട് ദിവസം നീണ്ടതെന്തിനാ? ആ സസ്പെൻഷൻ എന്ന അദ്ദേഹത്തിൻ്റെ വാചകം ഒഴിവാക്കി തൽസ്ഥാനത്തുനിന്ന് മാറ്റണമാക്കാൻ എന്ന സി എം ഒ ഓഫീസിലെ നിർബന്ധം, ആ നിർബന്ധമാണ് ഈ രണ്ട് ദിവസം നീട്ടിക്കൊണ്ടുപോയത്.
അപ്പൊ ഈ സസ്പെൻഷനിലായിരുന്നു നടപടി വേണ്ടത്.
സസ്പെൻഷൻ ചെയ് നടത്തണമെന്നാണ് പോലീസ് ചീഫ് എന്ന് പറയുന്ന സ്റ്റേറ്റ് പോലീസ് ചീഫ് എന്ന് പറയുന്ന ഡി ജി പി കൊടുത്ത റിപ്പോർട്ട്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതിന് തയ്യാറല്ല. അതുകൊണ്ടാണ് രണ്ട് ദിവസം ബലം പിടിച്ചിരുന്നത്. അത് മാറ്റിക്കൊടുക്കാൻ പറഞ്ഞു. ഡി ജി പി അതിന് തയ്യാറായിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ എ കെ ബാലൻ അടക്കമുള്ളവർ പറഞ്ഞത് പി വി അൻവറിന്റെ പരാതിയോടുകൂടി അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സ്ഥലം മാറ്റം അല്ലെങ്കിൽ അങ്ങനെ ഒരു നടപടി ഉണ്ടായതെന്നാണ്. പക്ഷെ അപ്പോഴും ആർ എസ് എസുമായി നടത്തിയ കൂടിക്കാഴ്ച സംബന്ധിച്ചൊന്നും പരാമർശം ഉണ്ടായിട്ടില്ല. അതിനെ എങ്ങനെ കാണുന്നു?
അല്ല, അതൊക്കെ ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, രാത്രിയെ പകലും പകലിനെ രാത്രിയാക്കിക്കൊണ്ടിരിക്കല്ലേ, അത് എത്ര കാലം തുടരും? ഇതൊക്കെ എല്ലാവർക്കും ബോധ്യപ്പെടുന്നുണ്ട്. നമ്മളത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ ചേലക്കര തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അതിലും കൃത്യമായ ധാരണയായി കഴിഞ്ഞു എന്നാണ് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാലക്കാട് ബി ജെ പിക്ക് സി പി എം വോട്ട് മറിക്കുന്നു. ചേലക്കരയിൽ സി പി എമ്മിന്റെ വോട്ട് ഈ പറയുന്ന സോറി ബി ജെ പിയുടെ വോട്ട് സി പി എമ്മിന് നൽകും. കൃത്യമായ ധാരണയാണ്. ഈ കേരളത്തിന്റെ നിയമസഭയിൽ ഒരു ബി ജെ പിയുടെ എം എൽ എ വരാൻ പോവുകയാണ് ഒരു ഒന്നര മാസത്തിനകത്ത്. അതാണ് ധാരണ. ആ ധാരണക്കൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ഈ പറയുന്ന അജിത് കുമാറാണ്.
ഈ
അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ തള്ളാൻ കഴിയില്ലല്ലോ.
താങ്കളുടെ ഒരു ശക്തി പ്രകടനത്തിന്റെ ഒരു സമയം കൂടിയാണല്ലോ ഇത്തരം ഉപതെരഞ്ഞെടുപ്പൊക്കെ. പാലക്കാടും ഈ ചേലക്കരയിലൊക്കെ ഏതെങ്കിലും തരത്തിൽ താങ്കൾ സ്വന്തം നിലയിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമോ, അല്ലെങ്കിൽ എന്താണ് അവിടെ സ്വീകരിക്കാൻ പോകുന്ന സ്ട്രാറ്റജി?
അല്ല, അത് കൂടിയാലോചന. അപ്പൊ നമ്മളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ പാലക്കാട് ജില്ലയിലുണ്ട്, തൃശ്ശൂർ ജില്ലാ ജില്ലകളിലുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ലീഡർഷിപ്പിന്റെ ഒരു കോർഡിനേഷനിലാണ് നമ്മളുള്ളത്. അതിനുശേഷം ആ തെരഞ്ഞെടുപ്പ് വരട്ടെ, അപ്പോഴേക്കും ഇത് കോർഡിനേറ്റ് ചെയ്ത് കഴിയും. അപ്പോൾ ഒരു നിലപാട് സ്വീകരിക്കും.
I N
സ്ഥാനാർത്ഥി ഉണ്ടാവുമോ അവിടെ?
അല്ല, അങ്ങനെ പറയാൻ വയ്യ, നോക്കാം നമുക്ക്.
I N എന്റെ
സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് പാലക്കാടിലെ ഡി എം കെ പ്രവർത്തകരുടെ ആഗ്രഹമെങ്കിൽ സ്ഥാനാർത്ഥി ഉണ്ടാവും. ചേലക്കരയിലും അങ്ങനെയാണെങ്കിൽ സ്ഥാനാർത്ഥി ഉണ്ടാവും, അതിൽ തർക്കമൊന്നുമില്ല.
ഈ അജിത് കുമാറിന്റെ സസ്പ ട്രാൻസ്ഫർ ഓർഡറിലെ നിലവിൽ അജിത് കുമാർ വഹിക്കുന്ന ഒരു പദവിയിലേക്ക് അദ്ദേഹത്തെ മാറ്റിയെന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചിരുന്നോ?
അത് അത്രയേ ഉള്ളൂ. അതായത് ഒരു അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ടുള്ള ഒരു നടപടിയായിട്ടല്ല ട്രാൻസ്ഫർ ഉള്ളത്. സാധാരണ പോലീസിലെ ട്രാൻസ്ഫർ നടക്കുന്ന ചുമതലയിൽ നിന്ന് ഇന്ന ചുമതലയിൽ നിന്ന് അങ്ങോട്ട് മാറ്റുന്ന ഒരു സാധാ ഓർഡറാണ്. അല്ലാതെ ഇതൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് വന്ന വീഴ്ചയുടെ പേരിലോ കുറ്റത്തിന്റെ പേരിലോ ഉള്ള ഒരു ട്രാൻസ്ഫറായിട്ട് ആ ഡോക്യുമെന്റ് വായിച്ചാൽ മനസ്സിലാവില്ല.
ഈ ദ്രാവിഡ മുന്നേറ്റ കഴകവുമായുള്ള ഡി എം കെ, നമ്മുടെ ഡി എം കെയുടെ ഡിസ്കഷന്റെ ഒരു അവസ്ഥ എന്താ?
അതൊക്കെ സുന്ദരമായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്കത് ആ ഡിസ്കഷനെ ഇല്ല എന്നറിയാനല്ലേ ആഗ്രഹം. അതൊക്കെ അതിന്റെ സമയത്താകുമ്പോൾ നടക്കും.
പ്രധാനമായും
ഇത് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയാണല്ലോ, മറ്റേത് ദ്രാവിഡ മുന്നേറ്റ കഴകമാണ്. അത് നമുക്ക് നോക്കാം.
പ്രധാനമായും ആരൊക്കെയായിട്ടാണ് ഈ കൂടിയാലോചന നടത്തുന്നത് ഇക്കാര്യത്തിൽ?
എവിടെ
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെ പറ്റിയ പാർട്ടി രൂപീകരണമൊക്കെ ബന്ധപ്പെട്ട് ആരാണ് പ്രധാനമായും ചർച്ച നടത്താനുള്ള ആളുകൾ?
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാരാ? നിങ്ങളുടെ ആംഗിൾ വലിയ നേതാക്കന്മാരായിരിക്കും, എൻ്റെ ആംഗിൾ ഇവിടുത്തെ സാധാരണ ജനങ്ങളാണ്. ആ ജനങ്ങളുമായി സംസാരിക്കുന്നുണ്ട്. അതാണ് ഡി എം കെയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ. ആ ആളുകളുമായി സംസാരിക്കുന്നുണ്ട്.
I N എന്റെ ഒക്കെ സംസ്ഥാന നേതാക്കന്മാര് ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അറിയില്ല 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 അറിയില്ല.
അപ്പൊ ഈ സഭയുടെ ഇങ്ങനെ ബഹിഷ്കരിച്ച് ഒരുപാട് ദിവസം നിൽക്കാൻ പറ്റുമോ? സ്പീക്കർ ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ?
അല്ല, ഞാൻ ഇന്ന് ഇന്നും ഇന്നും കൂടി ബഹിഷ്കരിക്കും. ബഹിഷ്കരിക്കല്ലാതെ തീരുമാനം അറിഞ്ഞിട്ടേ കയറൂ. ഇന്ന് വൈകുന്നേരത്തോടു കൂടി അല്ലെങ്കിൽ നാളെ രാവിലെയോട് കൂടി തീരുമാനം ഇല്ലെങ്കിൽ ഞാൻ സഭയിൽ കയറും. സഭയിൽ ആ സീറ്റിൽ ഞാൻ ഇരിക്കില്ല. അവിടെ തറയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, അവിടെ ഇരിക്കും.
അപ്പൊ ആ സീറ്റ് കിട്ടിയില്ലെങ്കിൽ തറയിലിരിക്കും.
എന്ത് സംശയം? തറ അത്ര മോശപ്പെട്ട സ്ഥലമൊന്നുമല്ല. നമ്മളൊക്കെ ഇപ്പം നിൽക്കുന്ന തറയാണ്. തറയുണ്ടായിട്ട് ബാക്കിയൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് തറ അത്ര മോശപ്പെട്ട സ്ഥലമാണ് എന്ന അഭിപ്രായം വ്യക്തിപരമായിട്ട് എനിക്കില്ല.
അപ്പൊ സ്പീക്കറുടെ ഒരു വിവേചനാധികാരമല്ലേ എവിടെ സീറ്റ് തരണം എന്നുള്ളത്?
അല്ല, അത് നമുക്ക് നോക്കാന്ന്. സ്പീക്കർ വിവേചനാധികാരത്തിന്റെ മറുപടി തരട്ടെ.
ഇല്ല ഇല്ല ഇല്ല, അതായി വരുന്നേ ഉള്ളൂ. അല്ല, മാറ്റി നിർത്തിയതല്ലേ. ഞാനവിടെ പോയിട്ട് പ്രതിപക്ഷത്തിന് കൂടെ എനിക്കിരിക്കാൻ പറ്റുമോ? താങ്കളെ പ്രതിപക്ഷ ബെഞ്ചിലേക്ക് മാറ്റിയെന്നാ പറഞ്ഞു. ഇരിക്കുമോ? നിങ്ങളിരിക്കുമോ? നിങ്ങളാണെങ്കിൽ ഇരിക്കുമോ? അതുകൊണ്ടാണ് തറയിലിരിക്കുമെന്ന് പറഞ്ഞത്. ഇന്നൊരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യാം നമുക്ക്.